നാളെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എന്താണെങ്കിലും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളൊന്ന് തന്നെയായിരിക്കും ആര്യൻ്റെ വിഷയം. ആര്യൻ ടാ പണിപ്പുര ടാസ്ക് ആര്യനും അതേപോലെ തന്നെ ജിസേലും കൂടെ ഇല്ലാതാക്കിയതിനെക്കുറിച്ച് എന്താണെങ്കിലും ലാലേട്ടൻ സംസാരിക്കുക തന്നെ ചെയ്യും. അനീഷിൻ്റെ സ്മാർട്ടായിട്ടുള്ള മൈൻഡ് ഗെയിമർ എന്താണെന്ന് എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ മുമ്പിലും ലാലേട്ടൻ എന്താണെങ്കിലും കാണിച്ചു കൊടുക്കും. ഇപ്പോൾ മുതലാണ് തുടങ്ങിയ ആ ടാസ്ക് ഇപ്പോൾ മുതൽ ബിഗ് ബോസ് അവസാനിക്കുന്നതുവരെ മിണ്ടാണ്ടിരിക്കുക എന്നതായിരുന്നു ആ ടാസ്ക്. അനീഷ് ചെയ്തത് വളരെ ശരിയാണ്. ബിഗ് ബോസ് വീട്ടിലെ എല്ലാ കുടുംബാംഗങ്ങളും അനീഷിനെ കുറ്റം പറഞ്ഞ് അതിനെതിരെ മോശമായ രീതിയിൽ അനീഷിനോട് പെരുമാറിയിട്ടുണ്ടായിരുന്നു, ഷാനവാസ്, അക്ബറൊക്കെ. അനീഷ് നാളെ എന്താണെങ്കിലും മാസാവാൻ സാധ്യതയുണ്ട്. ഇത്തവണയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ആര്യൻ്റെ ക്യാപ്റ്റൻസിയെക്കുറിച്ചും അതേപോലെ തന്നെ ജിസേലിൻ്റെ കാപ്പിപ്പൊടി മോഷണത്തെക്കുറിച്ചുമൊക്കെ ബിഗ് ബോസ് വീട്ടിൽ നാളെ സംസാരിക്കുക തന്നെ ചെയ്യും. ലാലേട്ടൻ വന്ന ഉടൻ തന്നെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ചോദ്യങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.